എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴിമുട്ട കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് സവാള കനം കുറഞ്ഞരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി ഒരല്പം മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 4 ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ്. ഇനി വേണ്ടത് 4 ടീസ്പൂണ് മൈദപ്പൊടിയാണ്. അരിപ്പൊടി നമ്മൾ എടുത്തിട്ടുള്ളത് ടേബിൾ സ്പൂണിൻ്റെ അളവിലാണ്, മൈദപ്പൊടി എടുക്കുന്നത് ടീസ്പൂണിൻ്റെ അളവിലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂണ് ഗരം മസാലയാണ്. അതുപോലെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് കുഴച്ചെടുക്കണം. അത്യാവശ്യം നല്ല കട്ടിയുള്ള മാവായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ഈ ഒരു പാകത്തിനാണ് നമ്മുടെ മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് പുഴുങ്ങിയ കോഴിമുട്ടയാണ്. ഞാനിപ്പോൾ 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കോഴിമുട്ട ഇതുപോലെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ചെയ്യാൻ പോണത് ഇതിൽ നിന്നും കോഴിമുട്ടയുടെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് മാവിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ മൊത്തം ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഒരു സ്പൂൺ വെച്ച് ചെയ്താൽ ഒന്നുകൂടെ എളുപ്പമായി കിട്ടും. ഇനി നന്നായി ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ 2 ഭാഗവും നല്ല ബ്രൗൺ നിറമാണ് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇത് ഇളക്കി കൊടുക്കരുത്. അങ്ങനെ ചെയ്താൽ ഇതിന് മുകളിലുള്ള കോട്ടിങ്ങൊക്കെ വിട്ടു പോരും. ഒരു ഭാഗം നന്നായി ഫ്രൈ ആയതിനു ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറുഭാഗം കൂടെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാതും ഞാൻ അതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോഴിമുട്ട വെച്ചുകൊണ്ടുള്ള വെറൈറ്റിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.